അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, സഫ് ചെയ്യാത്തൊരു സഫ് ചെയ്യുക. ഞങ്ങളെ കണക്കുള്ളവർക്ക് ഒരേ ലൈക്കൊക്കെ തരാം എല്ലാവർക്കും. ഇനി കാര്യത്തിലോട്ട് കടക്കാം. ഒരാഴ്ച കൊണ്ടൊരു തനുവും സനുവിൻ്റെയും പ്രശ്നമാണ്. സനു ഇനി ഒതുങ്ങത്തില്ല, സനു ഒതുങ്ങത്തില്ലെന്ന് മനസ്സിലായി. സനുവിന് ഇപ്പോഴും അവരെ പിടിച്ചു പിടിച്ചിരിക്കണം. ഇപ്പോൾ ഒരു നാല് ദിവസം കൊണ്ട് അവൾ കാറിനകത്ത് കറങ്ങി കിടക്കുക. ഈ കാറിനകത്തിരിക്കുന്ന ചട്ടുകാലിക്ക് വേറെ ജോലിയൊന്നുമില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ജോലിയില്ലേ സ്ത്രീയെ? വെറുതെ നടന്ന് ആ തനൂജായെയും കൊച്ചിനെ എന്തൊക്കെ ചീത്തകളാണ് പറയുന്നത്. ഇവർക്ക് പറയാൻ എന്തോ യോഗ്യതയാ. ഇവളെ ഒരു മോളെ എസ് എൽ സി പാസ്സായെന്ന് പറഞ്ഞിട്ട് ഇവൾ കൊണ്ടുവന്ന് രണ്ട് ദിവസം ഗമ കാണിച്ചിട്ട് വീണ്ടും ചേട്ടത്തിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തോടി. നിനക്ക് വളർത്താൻ വയ്യടി സനു പന്ന മയിരേ. ഇനിയെങ്കിലും നിനക്ക് ഒതുങ്ങിക്കൂടെ? വന്നിരുന്ന് കളിയിക്ക വിളക്കാരി വന്ന് തിരുവനന്തപുരത്ത് കിടന്നങ്ങ് ഭയങ്കരമായിട്ട് പയറ്റുന്നു. ഈ നാണം വരെ ആ സ്ത്രീയുടെ അമ്മയെ വൃതി, തനൂജയുടെ അമ്മയെ വൃതി നീ എന്തൊക്കെയാ പറയുന്നത്? പ്രായം ചെന്നൊരു സ്ത്രീയല്ലേടി. അവരെ വെല്ലുവിളിക്കുന്ന ഇവളുമാരൊരു നാലെണ്ണം കാറിനകത്തിരുന്ന് ഇന്നലെ എന്തുവായിരുന്നു ഒരു മുന്താസ്, മംഗോളിയൻ മുന്താസ്. നിനക്ക് നാണമില്ലേടി മംഗോളിയൻ മുന്താസ് ഇവളുമാരെ പുറക്കെ നടക്കാൻ? എടി പന്ന മൈരെ. അതേ കണക്ക് ഷെറിനാണോന്നറിയാൻ വയ്യ, കാറിൻ്റെ മുമ്പിൽ കൂളിംഗ് ഗ്ലാസ് കണ്ണാടിയൊക്കെ ഇട്ടിട്ട്. നിന്നെ ഒന്നും നിൻ്റെ വീട്ടിലൊന്നും തിരക്കത്തില്ലേ? നിനക്കൊന്നും ഭർത്താക്കന്മാരില്ലേ? ഇവളുമാർക്ക് ഭർത്താക്കന്മാരില്ല, ഈ ഷെറിനൊന്നും ഭർത്താവില്ലേ ഇവളെയൊക്കെ പുറക്കെ നടക്കാനായിട്ട്? ഇവളുമാർക്ക് മൂന്നുപേർക്കും ഭർത്താവും ഇല്ല മക്കളും ഇല്ലാത്ത രീതിയിലാണ് ഇവളുമാർ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ മറ്റേ മംഗോളിപ്പോത്തെന്ന് പറഞ്ഞാൽ സ്വന്തം തന്തയും തള്ളയും അടിച്ചിട്ടേക്കുന്നവൾ. ഒരു കൊച്ചുണ്ട്, കൊച്ച് എവിടാന്ന് പോലും അറിയാൻ വയ്യ. പിന്നെ സനു എന്ന് പറയുന്നവൾ കാണുന്ന ആണുങ്ങളെ ഇങ്ങനെ മുണ്ടുമാറി പിടിക്കാൻ നടക്കുന്ന കണക്ക് നടക്കുന്നൊരു വ്യക്തി. ഇന്നലെ അനൂപേട്ടൻ ബീൻ്റെ ലൈവിൽ പറയുന്ന കേട്ട്, ഞങ്ങൾ ഏത് ക്ഷേത്രം, ഒരു ക്ഷേത്രത്തിൽ ഞാനും സനുവും വിര വരുന്നുണ്ടെന്ന്. കായംകുളത്തുള്ള അനൂപേ, ഈ സ്ത്രീയുടെ കൂടെ ചെന്ന് ഇടപെടല്ലേ, നിങ്ങളുടെ ഭാവി പോകും. നിങ്ങളെ കണ്ടാൽ മനസ്സിലാവാം നിങ്ങളൊരു ചെറുപ്പക്കാരനാന്ന്. ഈ പത്ത് നാൽപ്പത്തെട്ട് വയസ്സുള്ള ഈ മുതുക്കിയോട് എന്തിനാ നടക്കുന്നത്? അവൾ ഇന്നലെ മെലഞ്ഞാന്ന് തൊട്ടൊരു ചുരിദാർ ഇട്ടേക്കുവാ, കൈയില്ലാത്ത. എന്നിട്ട് അതിൻ്റെ പുറത്തൊരു ഷാളും ഇട്ടേക്കുന്നു. എന്നാലും കൈ പൊക്കുമ്പോൾ എല്ലാം കാണുന്നുണ്ട്, ഷാളങ്ങ് മാറിപ്പോവും. എന്തിനാ വെറുതെ ഇവളെ പുറക്കെ നടക്കുന്നത്? മുത്തപ്പൻ പരം എന്താ മുത്തപ്പൻ്റെ അമ്പലത്തിൽ വരുന്നുണ്ടെന്ന് അനൂപ് ഇന്നലെ മെസ്സേജ് ഇടുന്നുണ്ട് ബീൻ്റെ. നാണമില്ലേ ഈ സ്ത്രീയുടെ പുറക്കെ നടക്കാൻ? നിങ്ങൾക്ക് വേറെ പെമ്പിള്ളേരെയൊന്നും കിട്ടത്തില്ലേ? ഈ അഴിഞ്ഞാടിയോളെ കിട്ടത്തോളാ.
ഇവക്കൊക്കെ ഒതുങ്ങിക്കൂടെ? പോലീസ് സ്റ്റേഷൻ തോറും കയറി ഇറങ്ങുക. എന്തേടി ഈ തനൂജ മ്യൂസിയത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് നീയൊക്കെ വന്ന് കൂവിയിട്ട് പോയെന്താ? കാറിനകത്തിരുന്ന് കൂവിയിട്ട് പോയതല്ലേ ഉള്ളൂ കാറ് വിട്ട്. പക്ഷേ കളിയിക്കവിള വന്നപ്പോഴേ ഫിജോ കാറിട്ട് തന്നെ അവിടെ കടന്നത്. കാറ് റോഡിനകത്ത് പെട്രോൾ പമ്പിൻ്റെ മുൻവശത്ത് ഇട്ടിട്ടാണ് കിടന്നത്. അവർ നിന്നെ കണ്ടിട്ട് ഓടിയില്ല, പക്ഷെ നീ ഓടി. എന്നിട്ട് നീ വന്നിരുന്ന് പറയുന്ന അവർ നാഗർകോവിലിൽ നിന്നെയാന്ന്. ഏത് നാഗർകോവിലടി നിന്ന കഴുതേ? അവർ നിന്നത് കളിയിക്കവിള തന്നെ. അവർ നല്ല വൃത്തിയായിട്ട് കാണിക്കുന്നുണ്ട് അതിൻ്റെയൊക്കെ പേരുകൾ. നാണമില്ലാത്ത പട്ടിച്ചി, നമുക്കങ്ങ് ഒതുങ്ങിക്കൂടെ നിനക്ക്? ഒരു സെമീറ, തമ്പാക്ക് വെക്കുന്ന ഒരു സെമീറ വന്ന് എന്തൊക്കെ ചീത്തകളാണ് പറയുന്ന. ഈ സെമീറക്കൊക്കെ ആ കൂടെയുള്ള മേത്തനെന്ന് പറയുന്ന ആ മാപ്പിളയ്ക്ക് ഇവളെ നല്ല കണക്ക് കാരണക്കുറ്റിക്ക് അടിച്ച് ഇവളെ വീട്ടിനകത്ത് ഇട്ടൂടെ? ഇവളെയൊക്കെ ഇങ്ങനെ വിട്ടേക്കുന്ന എന്തിനാ നീയൊക്കെ ആണെന്നും പറഞ്ഞ്? പന്ന പന്നിക്ക് പറഞ്ഞോളുമാര്. ഞാൻ ചീത്ത പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എന്നാലും അങ്ങ് പറഞ്ഞു പോകുന്നതാ നാശങ്ങളെ. എല്ലാവരും ഒന്ന് കമൻ്റ് ഇടണേ, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.